Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്കയുടെ പുതിയ പടത്തിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ എല്ലാവരും തന്നെ അവിടെ കൂടിയിരിക്കുന്നത്. പ്രിയങ്ക വളരെയധികം സന്തോഷവതിയാണ്. പ്രിയങ്കയെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഡയറക്ടർ. സിനിമയുടെ പ്രൊഡ്യൂസറായ പ്രിയങ്ക തന്നെയാണ് ഇവിടുത്തെ ഹീറോയിനും എന്ന് പറയുന്നുണ്ട്. ഇന്ന് സിനിമയുടെ പൂജ നടക്കുകയാണ്. വിളക്ക് കൊളുത്തുകയാണ് പ്രിയങ്ക. അങ്ങനെ എല്ലാവരും പ്രിയങ്കയോടൊപ്പം സെൽഫി എടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. വളരെ സന്തോഷത്തോടെ പ്രിയങ്ക നിൽക്കുമ്പോൾ ശരത്തും ഡയറക്ടറും അല്പം മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. എല്ലാം ഓക്കെ അല്ലേ? കുറച്ചു നേരം കൂടി പിടിച്ചു നിർത്തേണ്ടത് തന്റെ ഡ്യൂട്ടിയാണെന്ന് ശരത്ത് ഡയറക്ടറോട് പറഞ്ഞു. പ്രിയങ്കയെ അരികിലേക്ക് വിളിക്കുകയാണ് ആ ഡയറക്ടർ. പ്രിയങ്കയുടെ മനസ്സിളക്കും വിധം കുറെ സംസാരങ്ങളൊക്കെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ശരത്തും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ പ്രിയങ്ക വല്ലാത്തൊരു ആകാംക്ഷയോടെയും സന്തോഷത്തോടെയും നിൽക്കുന്നു. ശരത്തും പ്രിയങ്കയും നിൽക്കുമ്പോൾ തന്നെ ആ ഡയറക്ടർ പറയുന്നുണ്ട്, എല്ലാം എന്നും വൈകിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടാവും, നമ്മൾ മൂന്ന് പേരും വരവ് ചെലവുകൾ കൃത്യമായിട്ടും എന്നെ ബോധ്യപ്പെടുത്തണമെന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, എനിക്ക് ശരത്തിനെ വിശ്വാസമാണ്. നോ, എൻ്റെ പ്രോജക്റ്റിൽ എനിക്കത് നിർബന്ധമാണ്. പ്രിയങ്കയുടെ ഒരു ചുവടും പിഴയ്ക്കാൻ പാടില്ല, അതുകൊണ്ടാണ് പറയുന്നത് എന്ന് ഡയറക്ടർ പറയുന്നു. പ്രിയങ്കയോട് റെഡിയാവാൻ പറയുകയാണ്. കിട്ടുന്ന കാശിന് താൻ പണിയെടുക്കുന്നുണ്ടെന്ന് ശരത് അയാളോട് പറയുന്നു. ഇതേസമയം പ്രിയങ്ക അന്വേഷിച്ച് എല്ലായിടത്തും പോവുകയാണ് ദേവനാരായണൻ തിരുമേനി. എന്നാൽ എവിടെ നോക്കിയിട്ടും പ്രിയങ്കയെ കാണുന്നില്ല. ഇതേസമയം രാധിക റെഡിയായി വന്നിരിക്കുന്നു. യശോദ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശിയും അവിടേക്ക് വന്നു. ദേഷ്യത്തോടെ മുത്തശ്ശി രാധികയെ നോക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്നതൊന്നും അവൾക്ക് ബാധകമല്ല, കണ്ടില്ലേ കെട്ടിച്ചമഞ്ഞിറങ്ങിയിരിക്കുന്നത് എന്ന് മുത്തശ്ശി പറയുന്നു. രാധിക റെഡിയായി നേരെ പോയിരിക്കുന്നത് കൃഷ്ണന്റെ മുന്നിൽ. പ്രിയങ്കയെ കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരാൻ അച്ഛന് കഴിയണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഒരു വിഘ്നങ്ങളുമില്ലാതെ ക്ഷേത്രത്തിലെ പൂജകൾ അവസാനിക്കണം. നേരം വെളുക്കുന്നത് വരെ ഞാൻ ഇവിടെ ഭഗവാന്റെ മുന്നിൽ വ്രതമിരിക്കുകയാണ്. വരുണിന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒരു കുറവും വരുത്തരുതെന്നും രാധിക പ്രാർത്ഥിക്കുന്നു. എല്ലായിടവും നോക്കിയിട്ട് കിട്ടിയില്ല. ആകെ അവശനായ നിലയിലാണ് ഇപ്പോൾ തിരുമേനി. അടിയനെ എന്തിനാ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? പ്രിയങ്ക മോളെ കണ്ടെത്തി ആ പൂജ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എല്ലാം തകിടം മറിയുമല്ലോ. ടെൻഷനോടെ യശോദ മുത്തശ്ശിയോട് പറയുന്നു, അമ്മേ, കണിമംഗലത്തുകാർ ഇപ്പൊ വരും, പ്രിയങ്ക ക്ഷേത്രത്തിലേക്ക് പോയോ എന്നറിയാനായിട്ട് നമ്മൾ എന്താ അവരോട് പറയുന്നതെന്ന് ചോദിക്കുന്നു. കല്യാണത്തിന്റെ അന്ന് മുതൽ ഇവിടം വരെ കൊണ്ട് എത്തിച്ചില്ലേ, ഇനി ഇത് മുന്നോട്ട് തന്നെ പോകുമെന്ന് മുത്തശ്ശി. എങ്ങനെയെന്ന് യശോദ ചോദിക്കുന്നു. ഇതേ സമയം മുത്തശ്ശിയും കൽപ്പനയും അവിടേക്ക് വരുന്നു. അല്ല, ഇറങ്ങാൻ നേരം എന്ത് ധിക്കാരമായി ഇവൾ കാണിക്കുന്നത് എന്ന് കൽപ്പന മുത്തശ്ശിയോട് പറയുമ്പോൾ, എന്ത് ധിക്കാരം, പോകാൻ തയ്യാറായാൽ അവർ വന്ന് പറഞ്ഞോളുമെന്ന് മുത്തശ്ശി. ചടങ്ങ് നടക്കേണ്ടത് നമ്മുടെ കുടുംബത്തെ ആവശ്യമല്ലേ, ആറ്റുവാശ്ശേരിക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ല, അവരെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, കണിമംഗലം തറവാടിനെ കുറിച്ച് നിനക്കുള്ള ചിന്തയേക്കാൾ എന്തായാലും അവർക്കുണ്ട്, നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് മുത്തശ്ശി കൽപ്പനയും കൂട്ടി പോകുന്നു. പ്രിയങ്കയെ വിളിക്കുകയാണ് മുത്തശ്ശി. യശോദ പെട്ടെന്ന് അമ്മയെ വിളിക്കുന്നു. യശോദ എവിടെ പ്രിയങ്ക എന്ന് ചോദിക്കുന്നു. തയ്യാറെടുപ്പ് കഴിഞ്ഞില്ലേ, പുറപ്പെടാൻ സമയമായിട്ടും എന്താ ഇറങ്ങാത്തത് എന്ന് കൽപ്പന ചോദിക്കുന്നു. പ്രിയങ്കയെ വീണ്ടും വിളിക്കുകയാണ് അവർ. അവൾ പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശി.
ഇനി എന്ത് പ്രാർത്ഥന? അവൾ അല്ല പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ലേ അമ്പലത്തിലേക്ക് പോകുന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അത് അവളുടെ ഒരു ശീലമാണ്. എങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഭഗവാനോട് അനുഗ്രഹം വാങ്ങുമെന്ന് പറയുന്നു. ഇതെല്ലാം രാധിക കേൾക്കുന്നുണ്ടായിരുന്നു. രാധിക പെട്ടെന്ന് സാരി തുമ്പ് വെച്ച് തലവഴിയെ ഇങ്ങനെ മറയ്ക്കുകയാണ്. കൽപ്പനയും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. പുറകുവശത്തൂടെയാണ് ചെന്ന് നോക്കുന്നത്. അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാനായി ജനൽ കൂടി മുത്തശ്ശിയും യശോദയും നോക്കുന്നുണ്ടായിരുന്നു. പ്രിയങ്ക എഴുന്നേറ്റ് വാ എന്ന് കൽപ്പന പറയുന്നു. ദേ മുത്തശ്ശി കാണാൻ വന്നിരിക്കുന്നു എന്നും പറയുന്നു. എന്നാൽ രാധിക അനങ്ങുന്നില്ല. ഞാൻ വിളിക്കാമെന്ന് കൽപ്പന പറയുന്നു. വേണ്ട, തൊടണ്ട എന്ന് മുത്തശ്ശി. വ്രതശുദ്ധിയോടെ ഇരിക്കുന്ന ഒരാളെ തൊട്ട് അശുദ്ധമാക്കണ്ട എന്ന് മുത്തശ്ശി പറഞ്ഞു. വരുണിന്റെ മുത്തശ്ശി, മോളെ മനസ്സർപ്പിച്ച് പ്രാർത്ഥന പൂർത്തിയാക്കണം. കണ്ണ് ഒരു പോള പോലും അടഞ്ഞു പോകരുത്. നീ പ്രാർത്ഥിക്കുന്നതും പ്രവർത്തിക്കുന്നതും നിന്റെ ഭർത്താവിന് വേണ്ടിയാണ്, മനസ്സിലായോ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. വരുണിന്റെ മുത്തശ്ശി. കൽപ്പന ചെന്ന് പ്രിയങ്ക പുറപ്പെടാൻ തയ്യാറായെന്ന് എല്ലാവരോടും പറഞ്ഞോളൂ എന്ന് വരുണിന്റെ മുത്തശ്ശി കൽപ്പനയോട് പറയുന്നു. രാധികയുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ജയഭാരതി അമ്മയും പൊയ്ക്കോളൂ മോളെ, ഞങ്ങൾ കൊണ്ടുവരാമെന്ന്. ഇതിനിടയിൽ പോയൊന്ന് നോക്കാൻ രാധികയൊന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നോ. അത് വരുണിന്റെ മുത്തശ്ശി കാണുന്നു. അപ്പോഴാണ് രാധികയാണ് അവിടെ ഇരിക്കുന്നത് എന്ന് മനസ്സിലായത്. ടെൻഷനോടെ യശോദയും രാധികയുടെ മുത്തശ്ശിയും അവിടെ നിൽക്കുന്നു. മോളെ മുത്തശ്ശി പോവുക കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒന്നുകൂടി പ്രാർത്ഥിക്കുകയാണ് വരുണിന്റെ മുത്തശ്ശി. ഇങ്ങനെ പറയുന്നു, വരുണിന്റെ താലി അണിഞ്ഞ പെണ്ണ് തന്നെയാണ് കർമ്മങ്ങൾ പൂർത്തിയാക്കേണ്ടത്. മനുഷ്യർക്ക് കണക്ക് പിഴച്ചാലും ദൈവങ്ങൾക്ക് കണക്ക് പിഴയ്ക്കില്ല. എന്തുകൊണ്ടും ഇത് ചെയ്യാനുള്ള അർഹത രാധിക മോൾക്ക് തന്നെയാണ്. അങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് മുത്തശ്ശി. ഇതേ സമയം പ്രിയങ്കയാണെങ്കിൽ മേക്കപ്പ് ചെയ്യുന്നു. ഏത് നിമിഷവും എന്നെ അന്വേഷിച്ച ആള് എത്താൻ സാധ്യതയുണ്ട്. കണിമംഗലത്തുകാർക്ക് ഒരുപാട് സ്വാധീനങ്ങളുള്ളതാണ്. ചിലപ്പോൾ പോലീസുകാർ എത്താൻ സാധ്യതയുണ്ടെന്ന് പ്രിയങ്ക പറയുന്നു. അങ്ങനെയാരും തന്നെ അന്വേഷിച്ച് ഇവിടെ വരില്ല എന്ന് ശരത്ത് പറയുന്നുണ്ട്. നിയമപരമായി പ്രിയങ്കയെ തടയാൻ അവർക്ക് കഴിയില്ല. പ്രിയങ്ക സ്വന്തം ഇഷ്ടപ്രകാരം ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുകയല്ലേ. എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന മുഴുവൻ തുകയും ഇപ്പോൾ കമ്പനി അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ശരത്തിനെ വിശ്വസിച്ചാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നും പ്രിയങ്ക പറയുന്നു. പ്രിയങ്ക കേൾക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ശരത്ത് പറയുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതാണ് പ്രിയങ്കയ്ക്ക് മാത്രം ഉപയോഗിക്കുന്ന രീതിയിൽ അക്കൗണ്ട് മതി എന്നൊക്കെ. വീണ്ടും പ്രിയങ്ക പറയുന്നു, ശരത്തെ എനിക്ക് തന്നെ വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. ശരത്തെ നീ എന്നെ ചതിക്കില്ല, നിന്റെ സിൻസിയാരിറ്റി എനിക്കറിയില്ലേ, നമ്മൾ എന്ത് നേടിയാലും അത് നമുക്ക് ഒരുമിച്ചാണെന്നും പ്രിയങ്ക പറയുന്നു. പ്രിയങ്ക അവിടെ മേക്കപ്പ് ചെയ്യുന്നു. അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് മറന്നു. സത്യത്തിൽ അവളല്ല താനാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് എന്ന് ആ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ് രാധികയും മുത്തശ്ശിയും യശോദയും. യശോദ രാധികയോട് പറയുന്നു, മോളെ ഈ അവസ്ഥയിൽ എന്താണ് ഞാൻ പറയാനുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. കുടുംബത്തിൽ വേണ്ടപ്പെട്ട എല്ലാ നിമിഷങ്ങളെയും നിന്നെ ഒരു അടിമയെ പോലെ ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അമ്മയോട് ക്ഷമിക്കണേ എന്നൊക്കെ പറയുന്നു. പേടിക്കണ്ടമ്മേ പേടിക്കണ്ടമ്മേ, അച്ഛൻ്റെ പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ ഭഗവാൻ പിന്നെ എന്ത് കേൾക്കാനാ? അച്ഛൻ പ്രിയങ്കയും കൂട്ടി വരും, അമ്മ സമാധാനിക്ക് എന്നൊക്കെ രാധിക പറയുന്നു. നേരം വെളുക്കുന്നത് വരെ നീ ക്ഷേത്രത്തിൽ ഒറ്റയ്ക്കാണ്, എന്തെങ്കിലും അപായ സൂചന കിട്ടിയാൽ എന്നൊക്കെ ടെൻഷനോടെ പറയുകയാണ് യശോദ. ഇല്ലമ്മേ, എനിക്കൊരു പേടിയുമില്ല, ഭഗവാൻ എൻ്റെ കൂടെയുണ്ടെന്ന് രാധിക. അതെ, പ്രിയങ്ക ഒരു കുരുത്തക്കേട് കാണിച്ചത് കൊണ്ട് മാത്രമാണ് നിന്റെ മുന്നിൽ ഇങ്ങനെ യാചിച്ച് നിൽക്കേണ്ടി വന്നത്. അത് ഒരു അവസരമായി ഉപയോഗിക്കരുത് എന്നൊക്കെ മുത്തശ്ശി.
അകത്തിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയങ്കയുടെയും വരുണിന്റെയും ജീവിതത്തെക്കുറിച്ച് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അല്ലാതെ വരുണിനെ കുറിച്ച് വേറൊരു ചിന്ത നിന്റെ മനസ്സിൽ വരാൻ പാടില്ല, മനസ്സിലായോ എന്ന് മുത്തശ്ശി. പ്രിയങ്കയെ കൂട്ടി ദേവൻ തിരിച്ചെത്തിയാൽ അപ്പോൾ വ്രതം തീർന്നില്ല, എഴുന്നേക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരിക്കരുത്, മാറിക്കോണം, എവിടേക്കെങ്കിലും പൊയ്ക്കോണമെന്നും പറയുന്നു. മോള് നടയിൽ ചെല്ല്, നിന്റെ പ്രാർത്ഥനയാണ് നമുക്ക് രക്ഷാകവചം എന്ന് യശോദ പറയുന്നുണ്ട് രാധികയോട്. അങ്ങനെ ഇപ്പോൾ രാധിക അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ഇപ്പൊ പോലും അവളെ വേദനിപ്പിക്കാതെ അമ്മയ്ക്ക് സമാധാനം കിട്ടില്ല അല്ലേ എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയണം, അതാണ് എന്റെ ശീലം. അങ്ങനെ ഇപ്പോൾ രാധിക പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഭഗവാനെ, ഞാനൊരു പകരക്കാരിയാണ്, പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ കുടുംബത്തെയും രക്ഷിക്കാൻ ഇതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. അടിയന്റെ പ്രാർത്ഥന അങ്ങ് സ്വീകരിക്കണം. വരുണിന് വേണ്ടി നടത്തുന്ന ഈ പൂജ ഒരു കുറവുമില്ലാതെ നടത്തിത്തരണമെന്നും രാധിക പ്രാർത്ഥിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് യശോദ. യശോദ ദേവനാരായണൻ തിരുമേനിയെ വിളിച്ചു നോക്കുന്നുണ്ട്. എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, ഇരുട്ടല്ലേ, സ്ഥലം വ്യക്തമല്ല, ഒരുപാട് സ്ഥലത്ത് നോക്കി ആർക്കും ഒരു നിശ്ചയമില്ലെന്ന് പറയുന്നു. ഞാൻ ഇപ്പോഴും അവളുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു, ഫോൺ ഓഫാണെന്ന് യശോദ. ചതിച്ച് പുറപ്പെട്ടവൾ കരുണ കാണിക്കുമെന്ന് വിചാരിക്കേണ്ട, നമ്മളല്ലേ മണ്ടന്മാര്. അല്ല, അവിടെ എല്ലാവരും അറിഞ്ഞോ എന്ന് തിരുമേനി. ഇല്ല, ഇവിടെ ആരും അറിഞ്ഞിട്ടില്ല. കണിമംഗലത്ത് നിന്ന് അവരൊക്കെ വന്നപ്പോൾ രാധിക പൂജാമുറിയിലുണ്ടായിരുന്നു. അവരെല്ലാം പ്രിയങ്കയാണെന്നാ വിചാരിച്ചത്. ഞാനും അമ്മയും കൂടി രാധികയെ അമ്പലനടയിൽ എത്തിച്ചു. പ്രിയങ്കയ്ക്ക് പകരം അവൾ അവിടെ ഇരിക്കുകയാണ്. അത് അവളുടെ മഹത്വം. പക്ഷേ അങ്ങനെയല്ലല്ലോ വേണ്ടത്. രാധിക എങ്ങനെയാ പ്രിയങ്കയ്ക്ക് പകരക്കാരിയാകുന്നത് എന്ന് തന്ത്രി ചോദിക്കുന്നു. രാധികയാണെങ്കിൽ പ്രാർത്ഥനയോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.